ഉമ്മാ കാണു നസീറാമ നാദി.
ഏ? ആ
ആ, എന്തുകൊണ്ട് അതാ നിങ്ങളങ്ങ് നിങ്ങളങ്ങ് ഭയങ്കര വൈറലായല്ലേ ഒറ്റയടിക്ക്. എന്റെ സൗ- സൗ- സൗദിയിലുള്ള എന്റെ കൂട്ടുകാരന്മാരെല്ലാം കാ- ഞാൻ കാണിച്ച് കണ്ടു.
അമ്മ സൗദിയിലൊക്കെ ഉണ്ടോ പ്രേക്ഷകര്?
അവരെല്ലാം അയ്യോ നിങ്ങളുടെ പെങ്ങൾ വൈറലായി, അടിപൊളിയായി എന്നൊക്കെ പറഞ്ഞ്
ഞെട്ടി. ഓ സന്തോഷം അറിയിക്കുന്നുണ്ടോ ആങ്ങളാ?
ആ സന്തോഷം.
സെറ്റപ്പായി. ഏ എന്നാലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും.
അങ്ങനെ അങ്ങ് സെറ്റപ്പായി.
എന്തായാലും സന്തോഷമായി.
അങ്ങനെ ഭയങ്കര സെറ്റപ്പായി.
എന്തായാലും നിങ്ങളുടെ പേരിൽ നമ്മൾ എന്തുവായാലും അറിയപ്പെട്ട്
അറിയപ്പെട്ടു.
അമ്മ എന്തോ അമ്മ കയ്യിൽ കവറൊക്കെ?
എല്ലാരും. ആ പിന്നെ നിങ്ങൾ താത്ത പറഞ്ഞ ചാർജറും മറ്റു സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്ന് ആ എല്ലാം റെഡിയാക്കി.
ഓ നോക്കടാ, ഇതാണ് സഹോദരന്മാരുടെ സ്നേഹം എന്ന് പറയുന്നത്. രക്തബന്ധത്തിനെ ആ സ്നേഹം കാണത്തുള്ളൂ. കണ്ടാ, നീ എനിക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് തരൂ.
അതെന്തുവാ
ചാർജറും വയറും എന്തെല്ലാം കൊണ്ടുവന്നു നോക്കിയാണ്. നീ ആണെങ്കിൽ എന്തെങ്കിലും മേടിച്ചോണ്ട് തരൂ.
അത്? അതെന്തോ അമ്മ ഞാനും മേടിച്ചു വന്നിട്ടില്ലേ അമ്മ ഓരോന്ന്? ഇപ്പൊ സഹോദരൻ വന്നപ്പോ അങ്ങനെ എന്നെ പറയുന്നേ.
എന്നാലും രക്തബന്ധങ്ങൾക്കുള്ള ഒരു സ്നേഹം മക്കൾക്ക് കാണത്തില്ല.
ആ ഇത് നല്ല പരിപാടി ഒരാളെ കണ്ടപ്പോഴത്തേക്ക് മാമ കണ്ട ഇങ്ങനെ അമ്മ ഓരോ കാര്യങ്ങള്.
ആ പിന്നെ താത്ത എന്തുണ്ട് വിശേഷം? പിന്നെ ഞാൻ വന്ന് ഇവിടെ വന്ന് ഇച്ചിരി ഇത് ടൈറ്റൊക്കെ ആയിപ്പോയി കേട്ടോ.
പക്ഷേ
അമ്മ ടൈറ്റ് എന്ന് വെച്ചാണ്ട് ഗൾഫിൽ നിന്നല്ലേ വന്നത്. ഗൾഫിൽ നിന്ന് വന്ന് എല്ലാവരും കുറച്ചാൾ ഇവിടെ നിൽക്കുമ്പോ ടൈറ്റ് ആവും.
എല്ലാ
ആ കുറച്ച് ടൈറ്റൊക്കെ ആയിപ്പോയി, ഇച്ചിരി ഇതൊക്കെ ആയിപ്പോയി.
അതൊക്കെ അങ്ങ് ശരിയാവും.
അപ്പം നമുക്കേ പിന്നെ എന്തായാലും ഉം, കാശ് വല്ലതും എന്തായാലും സഹായമായിട്ട് എന്തായാലും.
എന്നാലും നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്നല്ലോ.
എന്റെ കയ്യിൽ എവിടെ നിന്നാടാ പൈസയൊന്നും ഇല്ലടാ. എന്റെ കയ്യില്
ആ ശോ
സുഖം പൈസ വയ്ക്കാൻ പോയി.
നമ്മൾ വന്നിങ്ങനെ നിൽക്കും, നമ്മളതിൽ പൈസ എവിടെ നിന്നാ വീട്ടിൽ നിൽക്കുമ്പോ കാണുന്നത്?
കുഴപ്പമില്ല. ഞാൻ പോയൊരു അഞ്ചാറ് മാസം ഒരു
കൊടുക്കണ്ട കൊടുക്കണ്ട.
ബുദ്ധിമുട്ടൊക്കെയാ.
അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഞാൻ എടുത്തു തരാമായിരുന്നു. ഈ വള ഇങ്ങോട്ട് തന്നിരുന്നെങ്കിലേ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഞാൻ എടുത്തു തരാം. എന്തിനാ നിങ്ങൾ പേടിക്കുന്നേ? ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ ഞാനിനി എടുത്തു തരും. ഒന്നുമില്ലെങ്കിലും നമ്മള് രക്തബന്ധമല്ലേ?
പിന്നല്ലാതെ പിന്നെ രക്തബന്ധമില്ലേ?
പിന്നെ അതെ, പിന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് രക്തബന്ധം എന്ന് വെച്ചാൽ അതൊരു പ്രത്യേകതരം ബന്ധം. ആ പോവാ.
നീ പോ- നീ പോവാന്നോടാ?
ഞാൻ പോട്ടെ, എനിക്കാണെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട് ആങ്ങളമാര്? മക്കൾക്കാണ് സ്നേഹമില്ലാത്ത ആങ്ങളമാർക്കാ സ്നേഹമുള്ളല്ലേ?
മക്കൾക്കും സ്നേഹമില്ല, ആളവർക്ക് സ്നേഹമില്ല. അവൻ വയറും ഇതും എല്ലാം കൂടെ കൊണ്ടുവന്നപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തോ പാരയാണെന്ന്.
എന്തുവാ?